ന്യൂസിലേക്ക് സ്വാഗതം. bandhu niyamanam നടക്കുന്നത് സംസ്ഥാന സർക്കാരിന്റെ വകുപ്പുകളിൽ മാത്രമല്ല, കേന്ദ്ര സർക്കാർ സ്ഥാപനമായ രാജീവ് ഗാന്ധി സെന്റർ ഫോർ ബയോടെക്നോളജിയിലുമുണ്ട്. ആര് ചോദിക്കാൻ, ആരോട് ബോധിപ്പിക്കാൻ? ചോദ്യം ചെയ്യാൻ കേന്ദ്രത്തിൽ നിന്നും ഒരാൾ പോലും വരില്ല. അതുകൊണ്ട് തന്നെ ഇവിടുള്ള മേലാളന്മാർക്ക് സുഖം, സ്വസ്ഥം, സമാധാനം. എന്നാൽ nikuthi panam എന്നത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് ഒരുപോലെയാണ്. ജി എസ് ടി ആയും എസ് ജി എസ് ടി ആയും സർക്കാരുകൾ പിരിക്കുന്ന nikuthi panam ജനങ്ങളുടേതാണ്. ഈ പണം തന്നെയാണ് കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് ശമ്പളമായി നൽകുന്നത്. അതിനാൽ ജനങ്ങളുടെ nikuthi panam ശമ്പളമായി വാങ്ങുന്ന ഇത്തരം ഉദ്യോഗസ്ഥർ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. വ്യാജരേഖകൾ സമർപ്പിച്ച് സർക്കാരിനെ കബളിപ്പിക്കുമ്പോൾ ചോരുന്നത് നികുതി പണമാണ്. ശമ്പളവും കിമ്പളവും വാങ്ങി സർക്കാരിനെയും പറ്റിച്ച് ജനങ്ങളെ മണ്ടന്മാരാക്കി അധികാരത്തിന്റെ തണലിൽ സുഭിക്ഷമായി ജീവിക്കുക. ഇത്തരക്കാർക്ക് വേണ്ടിയാകണം ഇന്ത്യയിലെ കാരാഗ്രഹങ്ങൾ. തിരുവനന്തപുരത്തെ രാജീവ് ഗാന്ധി സെന്റർ ഫോർ ബയോടെക്നോളജിയിലെ അഴിമതികൾ പുറത്തു കൊണ്ടുവരാൻ തുടങ്ങിയതോടെ ഇവിടെ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളുടെ അഴിമതിയും ജീവനക്കാർ പറഞ്ഞു തുടങ്ങി. കഴക്കൂട്ടം ആക്കുളത്ത് സെന്റർ ഫോർ ബയോടെക്നോളജിയുടെ ഒരു സബ് സെന്റർ പണിയുകയാണ്. വർഷങ്ങളായി ആരംഭിച്ച നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് യാതൊരു ഉറപ്പുമല്ലാത്ത അവസ്ഥയാണ്. മണലും കമ്പിയും സിമന്റും ആവശ്യത്തിന് ഉപയോഗിക്കാതെ ഈ ബിൽഡിംഗ് ഓഫീസാക്കാനുള്ള ഒരു സാധ്യതയും ഇല്ലാതായി. ഇതോടെ ബിൽഡിങ്ങിനെ കുറിച്ച് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ബയോടെക്നോളജി പ്രത്യേക അന്വേഷണം നടത്തി. ഉറപ്പില്ലാതെ ഉയർത്തിക്കെട്ടുന്ന ബിൽഡിംഗ് സുരക്ഷിതമല്ലെന്നും ഇത് നിർമ്മിക്കേണ്ടതില്ലെന്നും നിർദ്ദേശിക്കുകയായിരുന്നു. എന്നാൽ ആർ ജി സി ബിയിലെ അഴിമതി വീരന്മാർ ഈ സാമ്പത്തിക വർഷം അവസാനിക്കും മുൻപ് കെട്ടിട നിർമ്മാണത്തിനായി കേന്ദ്രം അനുവദിച്ച ഫണ്ട് ഏത് വിധേനയും അടിച്ചെടുക്കാൻ ബിൽഡിംഗ് നിർമ്മാണം വീണ്ടും നടത്തുകയാണ്. ചെന്നൈ I I ടിയിലെ വിദഗ്ധരെ എത്തിച്ച് പരിശോധിച്ച് സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കിയെന്നാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. ഇത് ആർ ജി സി ബിയിലെ ഉന്നത ഉദ്യോഗസ്ഥൻ തന്നെയാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. പുറത്തു പറയുന്നവരെ പ്രത്യേകം മനസ്സിലാക്കി അവർക്കെതിരെ നടപടിയെടുക്കുന്ന ശീലക്കാരാണ് അഴിമതിക്കാർ. ഓരോ ഘട്ടങ്ങളിലും കേന്ദ്ര സർക്കാർ അനുവദിച്ച തുകയെല്ലാം എഴുതി വാങ്ങി ചീഫും സംഘവും കഴക്കൂട്ടത്തും വിഴിഞ്ഞത്തും സ്വകാര്യ ഭൂമികൾ വാങ്ങിക്കൂട്ടിയിട്ടുണ്ടെന്നാണ് വിവരം. ബന്ധു നിയമനങ്ങൾക്കായി ആർ ജി സി ബിയെ ഉപയോഗിച്ചെന്ന പരാതിയിൽ കേന്ദ്ര വിജിലൻസ് സംഘം മിസിസ് ബീന ഭാട്ടിയ അന്വേഷണത്തിനെത്തിയിരുന്നു. എന്നാൽ ബന്ധുക്കളൊന്നും ഇവിടില്ലെന്ന പച്ച കള്ളമെഴുതിയ സത്യവാങ്മൂലം സമർപ്പിച്ച് രക്ഷപ്പെടുകയായിരുന്നു ചീഫ് മാനേജ്മെന്റ്. അതേസമയം ഒരു കൂട്ടം ഉദ്യോഗസ്ഥർ നടത്തുന്ന ഇത്തരം കൊള്ളരുതായ്മകൾ ആർ ജി സി ബി സ്ഥിതി ചെയ്യുന്ന മലയിറങ്ങി വരില്ലെന്നാണ് ധരിച്ചിരിക്കുന്നത്. ഇനിയും വിവരങ്ങൾ വരാനിരിക്കുന്നതേയുള്ളൂ. കോടികളുടെ പദ്ധതികളിൽ തിരിമറി കാട്ടുന്ന ഉദ്യോഗസ്ഥരുടെ അഴിമതി കഥകൾ മറ്റു മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാത്തത് പോലും ഇവരുടെ സ്വാധീനം കൊണ്ടാണ്. നഗരത്തിലെ പ്രധാന ക്ലബ്ബുകളിൽ മെമ്പർഷിപ്പ്, ഉന്നത സ്ഥാനീയരായവരുമായി അടുത്ത ബന്ധം, ജാതി സ്നേഹത്തിന്റെ പിൻബലം വെച്ച് നിയമനങ്ങളുടെ ലിസ്റ്റ് ഉണ്ടാക്കൽ, ഇതൊക്കെയാണ് നടക്കുന്നത്. ഇതിന്റെ പിന്നാലെയാണ് എട്ടാം ക്ലാസ് പാസ്സാകാത്ത ഒരാളെ ഡബിൾ പ്രൊമോഷൻ കൊടുത്ത് ലാബ് അസിസ്റ്റന്റാക്കി വെച്ചിരിക്കുന്നത്. ഇയാൾ ഈ സ്ഥാപനത്തിലെ ചീഫിന്റെ ബിനാമി കൂടിയാണ്. ഇയാളുടെ പേരിലാണ് ചീഫ് എല്ലാ പ്രോപ്പർട്ടികളും വാങ്ങുന്നതും സൂക്ഷിക്കുന്നതും. ലാബ് അസിസ്റ്റന്റിന് കൂടിപ്പോയാൽ ശമ്പളമായി കിട്ടുന്നത് മുപ്പതിനായിരം രൂപയ്ക്ക് താഴെ മാത്രമായിരിക്കും. എന്നാൽ ഇയാളുടെ ജീവിതശൈലിയും രീതിയും ലക്ഷപ്രഭുക്കന്മാരുടേതുപോലെയാണ്. ഇയാളുടെ മകൾ എസ് ആർ മെഡിക്കൽ കോളേജിൽ എം ബി ബി എസ് പഠിക്കുകയാണ്.
ഒരു ലക്ഷം രൂപയാണ് മാസം ഫീസ്. ഒരു ലാബ് അസിസ്റ്റന്റിന് മാസം ഇത്രയും തുക മകളുടെ പഠനത്തിന് കൊടുക്കാൻ മാർഗമുണ്ടെങ്കിൽ അത് വലിയൊരു വിപ്ലവം തന്നെയാണ് ഇന്ത്യയിൽ വരുത്തിയിരിക്കുന്നത്. അതോ കിമ്പളം എന്നത് താഴെ തട്ടിലേക്കും എത്തിയോ? എന്തായാലും ഇതെല്ലാം ജനമറിയണം, അറിഞ്ഞുകൊണ്ടേയിരിക്കണം. News desk Karma News.